കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ച് ധനസമാഹരണത്തിനായി നാട്ടിൻപുറങ്ങളിലടക്കം വിവിധ തരം ചാലഞ്ചുകൾ സജീവമാണ്. ബിരിയാണി മുതൽ നെയ്യപ്പം വരെ ഇതിനകം ചാലഞ്ചിന്റെ ഭാഗമായിട്ടുണ്ട്. അതേസമയം കടൽ കടന്നും ഇത്തരം ചാലഞ്ചുകൾ സജീവമാവുന്നു. കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിലെ ജിദ്ദയിലാണ് ബിരിയാണി ചലഞ്ച് നടന്നത്.
ചോക്കാട് പാലിയേറ്റീവിന്റെ ധനസമാഹരണാർത്ഥമാണ് പ്രവാസികൾ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ച് 11,69,000 രൂപ സമാഹരിച്ചത്. നാട്ടിലെ ചലഞ്ച് മാതൃകയാക്കിയാണ് പ്രവാസികൾ പരീക്ഷണത്തിന് ഇറങ്ങിയത്. ചോക്കാടിൽ നിന്നുള്ള പ്രവാസികളുടെ കൂട്ടായ്മയാണ് പാലിയേറ്റീവ് ക്ലിനിക്കിനെ സഹായിക്കാനായി ചലഞ്ച് ഒരുക്കിയത്. കനത്ത ചൂടിനെ അതിജീവിച്ച് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളികൾ താമസിക്കുന്ന ഫ്ളാറ്റുകളിലും തൊഴിലാളി ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ള താമസ സ്ഥലങ്ങളിലും ഉച്ചഭക്ഷണമായി ബിരിയാണി പൊതികൾ എത്തിച്ചത് ഏറെ പണിപ്പെട്ടാണ്. ചോക്കാട് പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനം നിലയ്ക്കാതിരിക്കാനാണ് പ്രവാസികൾ പാലിയേറ്റീവ് ജിദ്ദ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ബിരിയാണി വെച്ച് വിളമ്പിയത്.
ഏകദേശം ഒരു ദിവസം 15,000 രൂപയും ഒരു മാസത്തേക്ക് 4.5 ലക്ഷം രൂപയാണ് ഇതിന്റെ പ്രവർത്തന ചെലവ് വരുന്നത്. സുമനസ്സുകളുടെ സഹായം കൊണ്ട് മാത്രമാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ 4 മാസം മുമ്പ് ചോക്കാട് പാലിയേറ്റീവിന്റെ ഭാരവാഹികൾ ജിദ്ദ സന്ദർശിച്ചപ്പോൾ പാലിയേറ്റീവിനെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടത്തുകയും പാലിയേറ്റീവ് ജിദ്ദ ചാപ്റ്റർ രൂപം കൊള്ളുകയും ചെയ്തു. അതിന്റെ കീഴിൽ ഒരു നേരത്തെ ഭക്ഷണം വിളമ്പി ചോക്കാട് പാലിയേറ്റീവിന്റെ പ്രവർത്തന ചെലവിലേക്കുള്ള ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തു. 3700-ലധികം ഭക്ഷണപ്പൊതികൾ ജിദ്ദയിലെ മലയാളികളുടെ താമസ സ്ഥലങ്ങളിലും ലേബർ ക്യാമ്പുകളിലും ഫാമിലി റൂമുകളിലും ഒക്കെ വിതരണം ചെയ്ത്, ആ ഒരു സംഭാവന സ്വീകരിച്ച് ഏകദേശം 11,69,000 രൂപ ഇന്ന് ഇവിടെ ജിദ്ദ ചാപ്റ്റർ ചോക്കാട് പാലിയേറ്റീവിന് കൈമാറിയിരിക്കുകയാണ്. ഒരുപാട് സുമനസ്സുകളുടെ, പ്രവാസി സുഹൃത്തുക്കളുടെ കഠിനാധ്വാനം ഇതിന്റെ പിന്നിലുണ്ട്. ചോക്കാട് പാലിയേറ്റീവിന് വേണ്ടി കഠിന ചൂട് സഹിച്ചുകൊണ്ട് ഈ പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയ പ്രവാസി സുഹൃത്തുക്കളെയും ജിദ്ദ ചാപ്റ്റർ ഭാരവാഹികളെയും ചോക്കാട് പഞ്ചായത്തിനകത്തും പുറത്തുമുള്ള പ്രവാസി കൂട്ടായ്മകളുടെ പ്രവർത്തകരെയും പ്രവാസി സുഹൃത്തുക്കളെയും അഭിനന്ദിക്കുന്നു.
ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിച്ച 11,69,000 രൂപ ജിദ്ദ ചാപ്റ്റർ ഭാരവാഹികൾ ചോക്കാട് പാലിയേറ്റീവിന് കൈമാറി. ഫണ്ട് കൈമാറ്റവും വോളണ്ടിയർ സംഗമവും എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചോക്കാട് palliative care chairman E P Anwar Sahad അധ്യക്ഷത വഹിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ മുഖ്യാതിഥിയായി. Palliative nurse C P Sahala Sherin, palliative Jeddah chapter chairman P Nasar, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അറക്കൽ സക്കീർ ഹുസൈൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.